അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കപ്സക്കടയിലാണ്.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ പോകുന്ന
ഓക്കെ, ഇവിടുത്തെ ഒരു ഫേമസ് ആയ ഒരു കപ്സക്കടയാണ്. കപ്സ എന്ന് പറയുമ്പോൾ എന്തായാലും മലയാളീസിനെ അധികം ആർക്കും അറിയത്തില്ല. പുറത്ത് ഗൾഫ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കൂടുതലും ഈ കപ്സയെക്കുറിച്ച് അറിയത്തുള്ളൂ. അപ്പം ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയ ഒരു കപ്സക്കടയിലാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, ഞാൻ സാധാരണ കപ്സ കൂടുതൽ കഴിക്കാറില്ല, പക്ഷേ അവിടുത്തത് ഇപ്പം ഞാൻ കഴിക്കുന്നത് മൂന്നാമത്തെ വട്ടമാണ്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് എന്നാൽ പിന്നെ ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വ്ലോഗ് എടുക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഖോബാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഈ കട വന്നിട്ട് ദമാമിൽ രണ്ട് കടയും, ഓക്കെ, ഖോബാറിൽ രണ്ട് കടയുണ്ട്. പിന്നെ സൗദിയിലെ റാഖ എന്ന് പറയുന്ന ഒരു സ്ഥലത്തും ഈ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഈ കടയുടെ പേരെന്താണെന്ന് വെച്ചാൽ മക്ബൂസ് എന്നാണ് ഈ കടയുടെ പേര്. ഓക്കെ, നമ്മുടെ ഖോബാറിൻ്റെ ലുലുവിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് ഈ കട വരുന്നത്. അതുപോലെ തന്നെ ഈ കപ്സ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ നാട്ടിലെ ബിരിയാണിയുടെ വേറൊരു ഐറ്റമായിട്ടാണ് വരുന്നത്. അത് ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഷോപ്പ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ Makbous Express എന്ന് പറയുന്ന ഷോപ്പ്, കപ്സക്കട ലുലുവിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തായിട്ട് അഞ്ചപ്പാർ എന്ന് പറയുന്ന ഒരു തമിഴ്നാട് റെസ്റ്റോറൻറ്റ് കൂടിയുണ്ട്. അപ്പോൾ കൂടുതലും നമ്മൾ തമിഴ്നാട് അല്ലെങ്കിൽ കേരള റെസ്റ്റോറൻറ്റ് കാണുമ്പോഴത്തേക്കും നോട്ട് ചെയ്ത് വയ്ക്കും. അതുപോലെ തന്നെ പുറത്ത് നല്ല ചൂടാണ്, ഫോർട്ടി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം ടൈം വന്നിട്ട് പത്ത് മണി ആയതേ ഉള്ളൂ. കാരണം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കാണ് ഇവിടെ ആൾ കൂടുന്നത്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ഷോപ്പ് Makbous Express. പാർക്കിങ്ങിനൊക്കെ നല്ല ഏരിയ ഉണ്ട് പുറത്ത്. ഓക്കെ, അതുകൊണ്ടൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് മുകളിലും താഴെ ആയിട്ടാണ് ഇതിൻ്റെ ഷോപ്പ് വരുന്നത്. പിന്നെ നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ പോലെയല്ല ഇവിടെ. എനിവേ ഞാൻ നിങ്ങളെന്തായാലും ഷോപ്പിനുള്ളിലേക്ക് കൊണ്ടുപോയി കാണിക്കാം. അപ്പോൾ ഗായ്സ്, ഞാൻ ഷോപ്പിനുള്ളിൽ കയറി. അവിടെ ചില്ലുകൂട്ടിൽ കുറേയധികം എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മൾ കപ്സയുടെ ലിസ്റ്റ് നോക്കി. അപ്പം ഒരുപാട് കപ്സയും ബിരിയാണിയും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം ഞങ്ങൾ മേടിച്ചത് കപ്സ തന്നെയാണ്. ട്വൻറ്റി നയൻ റിയാലിൻ്റെയാണ് മേടിച്ചത്. ട്വൻറ്റി നയൻ എന്ന് നാട്ടിലെ ഒരു അറുന്നൂറ് രൂപയോളം വരും. ഓക്കെ, അപ്പം അഞ്ച് പാക്കറ്റ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. മക്ബൂസ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഓരോ ഇതാണ്, ചിക്കൻ്റെയാണ് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷോപ്പ് കാണിച്ചു തരാം. ദേ ഇതാണ് ഈ ഷോപ്പിൻ്റെ പ്രത്യേകത. നമ്മളെ നാട്ടിലെ പോലെ ഇരുന്ന് കഴിക്കാനായിട്ട് ടേബിളുണ്ട്, എങ്കിലും കൂടുതലും തറയിലിരുന്നാണ് ആൾക്കാർ കഴിക്കുന്നത്. പിന്നെ എപ്പോഴും തറ എപ്പോഴും ക്ലീന് ആൻഡ് നീറ്റി ആയിരിക്കും. ഓക്കെ, കുറേ ക്യാബിനും ഉണ്ട്. ഓക്കെ, ഫാമിലിയായിട്ട് വരുന്നവർക്ക് ഫാമിലിയായിട്ട് ഇരിക്കാം. ഇപ്പം ആൾ കുറവാണ്, കാരണം പത്തര മണി വരെ ആയതേ ഉള്ളൂ. അപ്പം രാവിലെ അധികം ആൾക്കാർ കാണത്തില്ല, പക്ഷേ ഉച്ചയ്ക്ക് നല്ല ആൾക്കാരായിരിക്കും, തിരക്കായിരിക്കും.
പിന്നെ കൂടുതലും തറയിലിരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ടേബിൾസ് കുറവാണ്. അപ്പം ഞാൻ ഈ സമയത്ത് വന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് വന്നാൽ നല്ല തിരക്കാണ്. തിരക്കുള്ളപ്പോൾ നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം സൗദിയിലൊരു നിയമമുണ്ട്, മറ്റുള്ളവർ അനുവാദമില്ലാതെ ഫോട്ടോയോ വീഡിയോസോ എടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഈ ഷോപ്പിനുള്ളിൽ ഇനി മുകളിലത്തെ നിലയുണ്ട്. അപ്പം ഞാൻ മുകളിലത്തെ നില നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ കപ്സ പോലെ തന്നെ കുറേ അധികം ഐറ്റംസ് ഇവിടെ ഉണ്ട്. പക്ഷേ അത് നമ്മൾ ടേസ്റ്റ് ചെയ്തില്ലാത്തതുകൊണ്ട് റിസ്ക് എന്തായാലും എടുക്കുന്നില്ല. സോ നമ്മൾ കപ്സ തന്നെ മേടിച്ചു. അപ്പം ഞാൻ മുകളിലത്തെ നിലയിലോട്ട് കയറുവാണ്. അപ്പോഴത്തേക്ക് അവിടെ ഒരു ഫാമിലി ഇരിപ്പുണ്ട്. അവർ തറയിലിരുന്നാണ് കഴിക്കുന്നത്. മെയിൽസ് ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ കൂടുതലും മുകളിലിരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പാണുള്ളത്. താഴെ തറയിലിരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പാണുള്ളത്. ഇവിടെ എല്ലാം ആൾക്കാർ ഇരിക്കാനുള്ള സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെ കപ്സയും മേടിച്ച് ഇനി കാറിലോട്ട് പോവുകയാണ്. അപ്പം തിരിച്ചു പോയിട്ട് ഞങ്ങളൊരു അഞ്ച് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ കാറിലോട്ട് കയറുവാണ്. അപ്പം നിങ്ങൾക്കൊന്നും കൂടെ ഞാൻ ആ ഷോപ്പ് കാണിച്ചു തരാം. ദേ ഇതാണ് Makbous Express എന്ന് പറഞ്ഞ ഷോപ്പ്. അപ്പം ഗൈസ്, അപ്പം ഞാനിത് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇങ്ങനെ ഓരോ പാക്കറ്റിൽ വരുന്ന ക്വാണ്ടിറ്റി ഒരു അഞ്ഞൂറ് ഗ്രാമിൽ കൂടുതലുണ്ട്. ഓക്കെ, ഒരു പീസായിട്ടാണ് വരുന്നത്, പിന്നെ റൈസുമായിട്ടാണ് വരുന്നത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് ഗ്രേവി ഗ്രേവി ഐറ്റംസ് അല്ല, ദേ ഇതേപോലെ കുറച്ച് മുളകിൻ്റെയും പുളിപ്പും കാര്യങ്ങളും എല്ലാം കൂടെ ഉള്ളൊരു സെറ്റ് സാധനമാണ്. ഓക്കെ, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. പിന്നെ കപ്സ പലവിധം ഉണ്ടെങ്കിൽ ഇതിലുള്ള പ്രത്യേകത, ഇതിൽ കൂടുതൽ ഇവർ കടല ചേർത്തിട്ടുണ്ട്, പിന്നെ മുന്തിരി അതൊക്കെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു അഞ്ചാറ് പേ ആറ് പേരൊക്കെ കൂടിയിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചിക്കൻ എന്ന് പറയുന്നത് ജസ്റ്റ് സോഫ്റ്റാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ പിച്ചുമ്പോഴേ ഇങ്ങനെ കയ്യിലോട്ടിങ്ങ് പോരും. സോഫ്റ്റ് ചിക്കനാണ്. അപ്പോൾ ഇതാണ് ഈ കപ്സ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിൻ്റെ കൂടെ വന്ന കുറച്ച് ഗ്രേവീസാണ്. ഞാൻ പിന്നെ കഴിക്കാൻ നേരത്തെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു, എങ്കിലും നിങ്ങളൊന്ന് കാണിച്ചേക്കാം. അപ്പോൾ ഇതാണ് ഗ്രേവി. അതിൻ്റെ കൂടെ ഗ്രേവി അല്ല, ജസ്റ്റ് ഒരു മുളക് എന്തോ എന്തോ ഒരു സംഭവമാണ്, പക്ഷേ ടേസ്റ്റിയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ സവാള ഇത് എല്ലാം കൂടെ വന്നിട്ടുണ്ട്. അടുത്തൊരു പാക്കറ്റും കൂടെ എടുത്ത് പൊട്ടിച്ചു. ഓക്കെ, അപ്പം ഗൈസ്, കപ്സ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാണ് കപ്സ. ഓക്കെ, ഈ ഒരു ഐറ്റമാണ് ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതലും കപ്സ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി.